ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ അമ്മമ്മേനെ കാണാൻ പോക്കാം.
അമ്മമ്മ. Ice ice.
ഇവിടെ പീടികയിൽ സാധനം വാങ്ങാൻ നിർത്തിയിട്ടുള്ളത്.
Hello guys.
അപ്പോൾ അമ്മമ്മേനെ കാണാൻ പോക്കാന്നേ. അമ്മമ്മ വല്യമ്മേന്റെ വീട്ടിലുള്ളത്. അപ്പോൾ അമ്മമ്മേനെ കാണാൻ പോക്കാന്ന്. അപ്പോൾ അപ്പോൾ ചോറൊന്നും തിന്നില്ല. ഇവരെല്ലാം അമ്പലത്തിൽ കയറി ചോറ് തിന്ന്. ഇവരെല്ലാം വേളത്ത് അമ്പലത്തിൽ കയറി ചോറ് തിന്ന്. ഞാൻ അമ്പലത്തിൽ കയറി ചോറ് തിന്നില്ല. ഞാനും തമ്പി ചോറ് തിന്നില്ല. ബാക്കിയെല്ലാവരും അമ്പലത്തിൽ കയറി ചോറ് തിന്ന്. അപ്പോൾ നമ്മളെ കൊച്ചു വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു സ്ഥലത്ത് നിർത്തിയിട്ടുള്ളത് കണ്ടാ. ആ കാണുന്നതാണ് പീടിക. ഈ ഭാഗത്തൊന്നും ഒരു പീടിയേ ഇല്ല അല്ലേ? ഈ ഭാഗത്തേ ഒരു പീടിയില്ല. അങ്ങ് നിങ്ങത്തോളം നമ്മൾ നോക്കി ഒരു സ്ഥലത്തൊരു പീടിയില്ല. ഇട്ടിടുന്ന ഒരു കൊ- ചെറിയൊരു പീടിയാണ്ട്. അപ്പോൾ അവിടെ കയറി എല്ലാ സാധനവും ഉണ്ട്. പക്ഷേ കാണാൻ ചെറുതാണെങ്കിലും കുറേ സാധനങ്ങളെല്ലാം ഉണ്ട്.
അപ്പോൾ ഗൈസ്, ഇതാ നമ്മൾ ഇവിടെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ അമ്മമ്മയും വരാ വല്യമ്മയെല്ലാം അവിടെ ഇതാ വരാന്തയിൽ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇറങ്ങിയിട്ട് നമുക്കിവിടുത്തെ വിശേഷങ്ങൾ കുറച്ച് കാണാം. അമ്പുടു ഇതാ വന്ന പാടെ കളി തുടങ്ങി. ഓനെ എവിടെ പോയി കഴിഞ്ഞാലും അവിടെ കുട്ടികളുണ്ടെങ്കിൽ പിന്നെ ഓനെ എളുപ്പം അവരുമായിട്ട് കമ്പനിയായിട്ട് പിന്നെ കളി തുടങ്ങും. അപ്പോൾ അമ്മമ്മ ഇതാ ഓരോരോ കാര്യങ്ങളിങ്ങനെ വിശേഷങ്ങളെല്ലാം ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇങ്ങനെ കുറച്ച് സമയം ഇങ്ങനെ ആലോചിച്ചിരിക്കും, ഇങ്ങനെ പഴയ കാര്യങ്ങളെല്ലാം ഓർത്തിരിക്കും. അപ്പം അമ്മക്ക് ചെറിയൊരു മറവിയെല്ലാം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ ഒരു കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സമയം കഴിഞ്ഞിട്ട് അമ്മമ്മ വീണ്ടും ചോദിക്കും. അങ്ങനെയെല്ലാമാണിപ്പോൾ. അപ്പോൾ ഇതാ ഇവരൊരേ കളിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഇരുന്ന് കുറേ നേരം ഇങ്ങനെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
എനിക്കില്ല.
ഇല്ല, ആ ഇൻസ്റ്റ ഉണ്ട്.
ഇല്ല.
അമ്മ എന്ത് പറയുന്നു? ഓ.
കത്തിറക്കുന്ന.
കറുത്തുപോയിനാ? മുടി വെളുത്തിട്ടില്ലേ? അതുപോരെ?
മുടിയും വെളുത്തിന്, അവൻ കറുത്തിന്.
പോരെ?
കണ്ണുമാടെല്ലാം ചുരുണ്ട് കിടക്കുന്നു.
ഉള്ള സൗന്ദര്യം, സൗന്ദര്യം തുളുമ്പുന്ന മുഖം, ആ കേശഭാരം. മാല എടുത്തു.
അറിയാത്തോണ്ട് ഞാൻ കിടക്കുന്നു.
മാല വെച്ച് വെച്ചിട്ടുണ്ടോ?
ഞങ്ങൾ ചക്കപ്പൊതിൽ പൊട്ടിക്കാൻ പോക്കാന്നേ. ചക്കപ്പൊതിൽ പൊട്ടിക്കട്ടെ. കുഞ്ഞു പിള്ളേർ വരെ സ്കൂട്ടർ എടുത്ത് പറക്കുന്ന. മാങ്ങ വേണിച്ച് നോക്കിയാ. മാങ്ങ മാങ്ങ ഉണ്ടോ? ഉണ്ണിമാങ്ങ, ഉണ്ണിമാങ്ങ വേണാ? ഉം ചക്കയുണ്ട്. കണ്ടച്ചക്കൊക്കെയാ?
ചൂടുവെള്ളം
ആ അങ്ങ് മേലോളം ഉണ്ട് കേട്ടോ ചക്ക.
അതിൻ്റെ അകത്ത് എത്തുന്ന പറിക്ക്
ഇതാ
ആ ഒരു കൊക്ക എടുത്തിട്ടേ
വിമാനോ? പുളിയുണ്ട് നല്ല ഈ മാങ്ങ. ഇപ്രാവശ്യം മാങ്ങക്ക് ഇങ്ങോട്ടേക്ക് വരാം. അത് ബീ ആയിക്കല്ലോ. അവിടെ അങ്ങോട്ടേക്ക് മേത്തോടോ.
രണ്ടും ഒപ്പരം പോകും. കൊണ്ടുന്നില്ല.
എന്നാ ഞാൻ പറിക്കാം. ഓ ഇക്കൊല്ലം അത് വീഴൂല.
ഒരു ഭയങ്കര
ഇത് പരിക്ക് നമ്മൾ കഴിഞ്ഞെല്ലാം കൊണ്ടുപോയതല്ലേ ഇത്?
ഇത് പഴഞ്ചക്കയാണ്.
പഴഞ്ചക്കയാണല്ലേ? ഒരു രസം ഉണ്ടാവില്ല.
അത് രണ്ടെണ്ണം ഒരുമിച്ച് പോകും.
ഏതേനും ഇതിന്റെ ഇതല്ലേ നടന്നാ ഒരുമിച്ച് പറിക്കട്ടെ.
പിന്നെ നോട്ടെ രണ്ട്. ആ അതാ.
ആ
ഇനി ഇനി ഏതാ?
ആടെ മേലൊന്ന്
ആ അതൊത്തും അത് പറിക്ക്.
അത് പക്ഷെങ്കിലേ പറിക്കാൻ നല്ല മൂന്നാള്.
ആ അത് പറിച്ചോ.
അമ്മേ
ആ അത് രണ്ടും ഒരുമിച്ച് പോകും.
ഈ കല്ലാടുന്നുണ്ട് ഞാൻ നിൽക്കുന്ന കല്ല്.
അതാ അതാ അത് മോശാണ് മോശാണ്.
കേട്ടത് ശരിയാ.
ആ കേട്ടത് ശരിയാ.
മതി മതി. അമ്മ ക്യാമറ എങ്ങനെയല്ലോ അടയിലും ചക്ക വേണ്ടില്ല. അത് എടുക്ക്. അടയുണ്ട്.
പിന്നെ പിന്നിതോ അതൊന്ന് വയ്യോട്ട് കുറച്ചു ഒന്നിതാണ് കാണുന്നുള്ളേ.
അതെല്ലാം പറിക്കാനായിനാ. അതൊന്നും കൈകൊണ്ട് എത്തൂല. കത്തി ഉണ്ടെങ്കില് കത്തിണ്ട് എത്തും.
കത്തി എത്തു കത്തി എടുക്കും.
അതാ പിള്ളേർ കൊടുക്കണേ, കൊണ്ട് കൊടുക്ക്.
ഉം. വേണ്ട വേണ്ട. പഴംപൊരി വേണ? കൈ കഴുകേ. ഇതാ പഴം, കൈ കഴുകിയിട്ട് പഴംപൊരി തിന്നോ. ചൂടുണ്ടേ?
പെണ്ണിന്റെ മാപ്പിളയുടെ വീട്ടിലെന്താണ് മങ്ങല പുതിയല്ല.
പൊള്ളിട്ട് തിന്നാൻ കഴിഞ്ഞില്ല. നല്ല അടിപൊളി കറുമുറു. എല്ലാം അമ്പുടു. നീ എന്നാ കൈക്ക് കൈക്ക് റോസ് ചരടിട്ട് ടൈറ്റില് അയച്ചാ. പഴംപൊരി ഉണ്ടാ? തിന്നിതാ ദർശോ, പഴംപൊരി ഉണ്ടേ? വാ.
വേണമെങ്കിൽ ഇവിടെ വന്ന് ഇരുന്നാ കിട്ടും. ഇല്ലേ ചെന്നൊന്നും ഇപ്പൊ തീരും.
ഈ പാത്രത്തോടെ പിന്നെ നമ്മൾ പോകുമ്പോ എടുത്തിട്ട് പോവാ. വേഗം തിന്നോ. അല്ലേ അമ്പുടു? നമ്മളെ വീട്ടിലേക്ക് എടുക്കും അല്ലേ? ഞായിരിക്കോ തിന്നോ.
വേണ്ടേ? എന്നാ ചൂടുണ്ട്, ചൂടുണ്ട്, ചൂടുണ്ട്. എന്നാ.
ചൂടുണ്ടാ? ദർശ ഇങ്ങോട്ട് നോക്കടാ.
അമ്മമ്മ.
നിന്നെ കാണട്ടെ, നിന്നെ കാണട്ടെ, നീ ചായ കുടിക്കുന്ന കാണട്ടെ.
വേണ്ട.
അപ്പം നമ്മളിതാ സൊറ പറഞ്ഞിരുന്ന് വൈകുന്നേരമായി. വല്യമ്മ ഇതാ ചെടിക്കെല്ലാം വെള്ളം നനക്കാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ തിരിച്ചിതാ വീട്ടിലേക്ക് പോക്കായി. ഇനി അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നത് വരെ ടാറ്റാ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.